കേരളത്തിൽ എയിംസ് വരുന്ന കാര്യം ഒരു വഴിക്കായതോടെ സുരേഷ് ഗോപിയെയും കുറച്ച് നാളുകളായി കാണാനില്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീണ്ടും പൊതുവേദിയിലെത്തിയപ്പോൾ ആമയും മുട്ടയും തേങ്ങയും ഒക്കെയാണ് വിഷയങ്ങൾ. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ multi level car parking complex ഉദ്ഘാടനം ചെയ്യുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് ആമയും ആമമുട്ടയും തേങ്ങയുടെയും കാര്യങ്ങൾ വരും വഴി എല്ലാവരുടെയും ജീവിതാനുഭവത്തിലേക്ക് പകർന്നെടുക്കാൻ സാധിക്കുമെന്നും അന്ന് എന്നെ ചോദ്യം ചെയ്തോളൂ എന്നുമാണ്. കേരളത്തിലെ റെയിൽവേ വികസനത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വികസനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന അർത്ഥവത്തായ ചുവടുവെപ്പാണ് കാർ പാർക്കിംഗ് കോംപ്ലക്സ്. കേരളത്തിലെ ആദ്യത്തെ വിപുലമായ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആണെന്നത് കൊല്ലംകാർക്ക് അഭിമാനിക്കാം. ഇരുപത്തൊമ്പത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ അഞ്ച് നില കെട്ടിടത്തിന് പതിനൊന്നായിരത്തി നാനൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. ഏകോപനമായി നടപ്പിലാക്കിയ പൊതുസേവനത്തിന്റെ തെളിവാണ് ഈ പദ്ധതി. വികസന കാര്യത്തിൽ ശശി തരൂരും പ്രേമചന്ദ്രനും ഒക്കെ മികച്ച മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എയിംസ് അടക്കമുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും കേരളത്തിന് ലഭിച്ചത് ധാതു ഇടനാഴിയും കടലാമകൾക്കായുള്ള പ്രത്യേക സംരക്ഷണ കേന്ദ്രവുമാണ്. അതിന് പിന്നാലെ എയിംസ് വരുമെന്നുള്ള സുരേഷ് ഗോപിയുടെ നിരന്തരമായ പ്രസ്താവനകൾ ഉൾപ്പെടെ കുത്തിപ്പൊക്കി നിരവധി ആമ ട്രോളുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഇത്തവണ കിട്ടിയത് ഒന്നാം തരം ഒരു ആമമുട്ടയാണ് എന്ന തരത്തിലായിരുന്നു പ്രചാരണം. ഈ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപിയുടെ ആമമുട്ട പ്രതികരണം. ഇന്ന് ശിവരാത്രി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഔദ്യോഗിക വാഹനം എത്താത്തതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ രാമനിലയത്തിലേക്ക് മടങ്ങിയ സംഭവമുണ്ടായി. ശിവരാത്രി മഹാപരിക്രമ യാത്രക്കിടെയാണ് ഈ സംഭവം. വടക്കുന്നാഥ ക്ഷേത്രത്തിന് സമീപമായിരുന്നു കേന്ദ്ര സഹമന്ത്രിയുടെ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. യാത്രയിൽ പങ്കെടുത്ത് വേഗത്തിൽ മടങ്ങാനെന്ന സുരേഷ് ഗോപിക്കരികിലേക്ക് വിചാരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം എത്തിയില്ല. ഉടൻ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും മന്ത്രി സുരേഷ് ഗോപി തന്നെ ഒരു ഓട്ടോ കൈ കാണിച്ച് വിളിക്കുകയും അതിൽ കയറി അദ്ദേഹം രാമനിലയത്തിലേക്ക് മടങ്ങുകയുമായിരുന്നു. മന്ത്രി സുരേഷ് ഗോപി ഓട്ടോയിൽ കയറിയതിന് പിന്നാലെ ഗൺമാൻ പെട്ടെന്ന് തന്നെ ആ ഓട്ടോ ഡ്രൈവർക്കൊപ്പം വാഹനത്തിന്റെ മുൻസീറ്റിൽ കയറിയിരുന്നു. സ്വരാജ് റൗണ്ട് മുതൽ രാമനിലയം വരെയാണ് കേന്ദ്രമന്ത്രിയുടെ ഓട്ടോറിക്ഷ സവാരി ഉണ്ടായത്. എന്നാൽ ഗൺമാൻ ഓട്ടോ ഡ്രൈവർക്കൊപ്പം മുന്നിൽ കയറിയതിൽ എം വി ഡിയുടെ പിഴയ്ക്കുൾപ്പെടെ സാധ്യത തെളിയുന്നുണ്ടെന്ന ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. സുരേഷ് ഗോപി കയറിയ ഓട്ടോ പുറപ്പെട്ട ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കേന്ദ്രമന്ത്രിയുടെ ഔദ്യോഗിക വാഹനം അവിടെ എത്തുകയും ചെയ്തു. ഈ സംഭവത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്നതും ചർച്ചയാകുന്നുണ്ട്. ഇതിനു മുമ്പും ചില സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഔദ്യോഗിക വാഹനം കാണാത്തതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി യാത്ര ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രത്തിലെ പുരസ്കാരദാന ചടങ്ങിനെത്തിയപ്പോഴായിരുന്നു ഇതേപോലത്തെ ഒരു സാഹചര്യം ഉണ്ടായത്. തിരികെ പോകാനായി വാഹനം പാർക്ക് ചെയ്ത ഇടത്തേക്ക് സുരേഷ് ഗോപി എത്തിയപ്പോൾ ആ സമയത്ത് പാർക്ക് ചെയ്ത സ്ഥലത്ത് വാഹനം കാണാനില്ലായിരുന്നു. തുടർന്ന് ഔദ്യോഗിക വാഹനത്തിനായി കുറച്ചു നേരം അന്വേഷിച്ചെങ്കിലും അത് കണ്ടെത്താനായില്ല. അതേ തുടർന്ന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോ വരുത്തി അതിൽ അദ്ദേഹം യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗൺമാൻ ഓട്ടോയുടെ മുന്നിലെ സീറ്റിൽ ഇരുന്നതോടെ വിമർശനങ്ങളും ഉയരുകയാണ്. ഗതാഗത നിയമങ്ങളുടെ ലംഘനം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാർ ആണെങ്കിൽ ഈയിടെ സുരേഷ് ഗോപിയെ നന്നായി കളിയാക്കുകയും ചെയ്തിരുന്നു. മറ്റേ മോനെ എന്ന് സുരേഷ് ഗോപി ഗണേഷിനെ വിളിച്ചതിന് ശേഷമാണ് ഗണേഷ് തിരിച്ചടിച്ചത്. ഒരു ചായ പോലും മേടിച്ചു തരാത്ത ആളാണെന്നും ഇയാൾ എങ്ങനെ ദാനങ്ങൾ ചെയ്യുന്നു എന്ന് തനിക്ക് അറിയില്ലെന്നും ഗണേഷ് കുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും പന്തിപ്പോൾ ഗണേഷ് കുമാറിന്റെ കോർട്ടിലാണ്. ഓട്ടോയുടെ മുൻസീറ്റിൽ യാത്രക്കാരൻ കയറി ഇരുന്നത് നിയമലംഘനം തന്നെയാണ്. അത് പിഴ ഈടാക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്.